നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ 9 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ഉൾപ്പെടെ 10 ഇടങ്ങളിൽ പുതിയ ഗവർണർമാരെ നിയമിച്ച് ഉത്തരവിറക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്നലെ രാത്രിയോടെയാണ് രാഷ്ട്രപതി ഭവൻ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. രാജസ്ഥാൻ, തെലങ്കാന, സിക്കിം, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മേഘാലയ, മഹാരാഷ്ട്ര, പഞ്ചാബ്, അസം, പുതുച്ചേരി എന്നിവിടങ്ങളിലാണ് പുതിയ ഗവർണർമാരെ നിയമിച്ചിരിക്കുന്നത്. മലയാളിയായ മുൻ IAS ഉദ്യോഗസ്ഥൻ K കൈലാസ്നാഥിനെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി നിയമിച്ചു. കോഴിക്കോട് വടകര സ്വദേശിയായ ഇദ്ദേഹം ഗുജറാത്തിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് വിരമിച്ചത്. ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ അസം ഗവർണറായി നിയമിച്ചു. മണിപ്പൂർ ഗവർണറുടെ അധിക ചുമതലയും നൽകിയിട്ടുണ്ട്. അസം ഗവർണറായിരുന്ന ഗുലാബ് ചന്ദ് കത്താരിയെ പഞ്ചാബ് ഗവർണറായും ഛത്തീസ്ഗഡ് അഡ്മിനിസ്ട്രേറ്ററായും നിയമിച്ചു. ഇവിടെ ഗവർണറായിരുന്ന ബൻവാരിലാൽ പുരോഹിത്തിന്റെ രാജി സ്വീകരിച്ചതായി രാഷ്ട്രഭവൻ അറിയിച്ചു. ജാർഖണ്ഡ് governor CP രാധാകൃഷ്ണനാണ് പുതിയ മഹാരാഷ്ട്ര governor. ജിഷ്ണുദേവ് വർമ്മയാണ് പുതിയ തെലങ്കാന governor. ഓം പ്രകാശ് മാത്തൂറിനെ സിക്കിം ഗവർണറായും നിയമിച്ചു. മുൻ കേന്ദ്രമന്ത്രി സന്തോഷ് കുമാർ ഗാംഗ്വാറിനെ ജാർഖണ്ഡ് ഗവർണറായി നിയമിച്ചു. രമൺ ദേക്കയാണ് പുതിയ ഛത്തീസ്ഗഡ് governor. രാജസ്ഥാന്റെ പുതിയ ഗവർണറായി HK ബാഗ്ദെയെ നിയമിച്ചു. CH വിജയശങ്കറാണ് മേഘാലയ governor. News desk, Janmabhumi.